കാണുമ്പോൾ ഒരു തീട്ടക്കഥയായിട്ട് തോന്നും. തീട്ടം പിന്നെ ചന്ദനമരം.
ആ ആ
തീട്ടം ഇങ്ങനെ പൊന്നുപോലെ സൂക്ഷിച്ച ചന്ദനമരത്തിനെ കൊള്ളയടിക്കാൻ വേണ്ടി വരുന്ന നായകനും
പൃഥ്വിരാജ് തൂക്കും.
തൂക്കാനൊന്നുമില്ല, തൂക്കി കഴിഞ്ഞു.
ആ ആ.
ശരിക്കും അതേപോലെ മഞ്ജു വാര്യറിനെക്കാട്ടിയും കുറച്ച് കൂടി കൂടുതൽ ആക്ട് ആക്ട് ചെയ്തിട്ടുണ്ട് പുള്ളിക്കാരത്തി. ഗംഭീര.
എങ്ങനെയുണ്ടായിരുന്നു പടം?
ഒറ്റ ബോറ് പടം, ഒരു രസമല്ല, പത്ത് പൈസക്കില്ല പടം.
ക്ലൈമാക്സ് കുറച്ച് ലാഗാണ്.
പൃഥ്വിരാജും കലക്കിയിട്ടുണ്ട്.
ഷമ്മി തിലകനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അയ്യോ ഗംഭീര അഭിനയം.
സൂപ്പർ പടമായിരുന്നു. ആക്ഷനും ഡബിൾ മോഹനും ഭാസ്കര മാഷ എല്ലാം തകർത്തു.
പുള്ളി നോട്ടിട്ട് വെക്കും. അതായത് മീശ മാധവല് മീശ ഇങ്ങനെ പിരിച്ചാല് അപ്പൊ അവിടെ കക്കാൻ കയറും വീട്ടില്. അതേപോലെ പുള്ളിക്കാരനെ ആ മരത്തിലങ്ങനെ തൊട്ട ആ മരം പുള്ളി.
പൃഥ്വിരാജ് സുകുമാരനും ഷമ്മി തിലകനും പ്രധാന വേഷത്തിലെത്തുന്ന വിലായത്ത് ബുദ്ധ എന്ന തിയേറ്ററുകളിൽ റിലീസായിരിക്കുകയാണ്. ജി ആർ ഇന്ദുഗോപന്റെ പ്രശസ്ത നോവലായ വിലായത്ത് ബുദ്ധയെ അടിസ്ഥാനമാക്കിയാണ് ഈ ചിത്രം ഒരുങ്ങിയിരിക്കുന്നത്. എങ്ങനെയാണ് ഈ സിനിമ എന്ന് പ്രേക്ഷകരോട് നമുക്ക് ചോദിച്ചറിയാം.
അയ്യോ ഗംഭീര സ്ക്രിപ്റ്റ്, നല്ല കഥ, നല്ല ഡയറക്ഷൻ, ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒക്കെ കിടിലൻ, കിടിലോ കിടിലോസ്കി. ഈ കുറേ കാലത്തിന് ശേഷമാണ് നമ്മൾ പൃഥ്വിരാജിനെ ഇങ്ങനെ ഒരു ഒരു ലുക്കിൽ കാണുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇത് ശരിക്കും ആളുകൾ കാണുമ്പോൾ ഒരു തീട്ടക്കഥയായിട്ട് തോന്നും. പക്ഷേ ചെറിയൊരു കഥ ഇങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയി നമ്മളിങ്ങനെ ത്രില്ലടിപ്പിക്കുന്ന ഒരു സംഭവം. ഇത് തീട്ടം പിന്നെ പറയാലോ, അങ്ങനെ പറയാലോ, തീട്ടം പിന്നെ ചന്ദനമരം.
ആ ആ
തീട്ടം ഇങ്ങനെ പൊന്നുപോലെ സൂക്ഷിച്ച ചന്ദനമരത്തിനെ കൊള്ളയടിക്കാൻ വേണ്ടി വരുന്ന നായകനും കൂട്ടാളികളും വില്ലന്മാരൊക്കെ ആയിട്ടുള്ള ഒരു സാധനമാണ്.
ഷമ്മി തിലകനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അയ്യോ ഗംഭീര അഭിനയം. പുള്ളി ഷമ്മി തിലകൻ, എന്താ പറയാ, ഷമ്മി ചേട്ടനൊന്നും പറയാല്ല, തിലകൻ ചേട്ടനൊക്കെ എവിടേക്കോ സ്ക്രീനിൽ വന്നതുപോലെ പല ഫ്രെയിമിൽ നമുക്ക് അനുഭവപ്പെട്ടു. നല്ല ആക്ടിങ് ആയിരുന്നു. ക്ലൈമാക്സിലൊക്കെ ഭയങ്കര ആക്ടിങ് ആയിരുന്നു ഷമ്മി ഷമ്മി ചേട്ടൻ. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഒരു ട്വിസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ട്വിസ്റ്റേ ഉള്ളൂ ഇതിൽ. ക്ലൈമാക്സിലോട് ഇങ്ങനെ അടക്കുമ്പോൾ ഫുള്ള് ട്വിസ്റ്റാണ്. അപ്പോൾ ഇത് തിയേറ്ററിൽ വന്ന് കാണാം എല്ലാവരും. നല്ല ഗംഭീര കഥയാണ്. നിങ്ങൾ ഇരുന്നൂറ് രൂപ കൊടുത്തിട്ടുള്ള മുതലുണ്ട് ഈ സാധനത്തിന്. ഒരു variety look Prithviraj.
Okay, പ്രിയംവദയും പൃഥ്വിരാജും തമ്മിലുള്ള പ്രണയരംഗമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
Thank you.
പ്രിയംവദയുടെ ആക്ടിങ് എങ്ങനെയുണ്ടായിരുന്നു?
അയ്യോ പ്രിയംവദ എന്ന് പറയുമ്പോൾ ഈ പടത്തിൽ പൃഥ്വിരാജിൻ്റെ കൂടെ അഭിനയിച്ച നായികയല്ലേ?
ആ ആ. അതെ അതെ.
അയ്യോ ഗംഭീര ആക്ടിങ്, ഒരു രക്ഷയില്ല കേട്ടോ പൊന്നുമോനെ. മച്ചന്മാരെ ഗംഭീര ആക്ടിങ്. ഇതിൽ നടിയുടെ ഒക്കെ ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോൾ ഒരു ടിസ്റ്റോ ടിസ്റ്റോ സാധനമൊക്കെ ഉണ്ട്. നായകന് വേണ്ടിയിട്ട് എന്തിനു വേണ്ടി തയ്യാറായിട്ടുള്ള ഇത് ഗംഭീര സ്റ്റോറിയാണ്. നല്ല പടമാണ്. എല്ലാവരും ഇത് തിയേറ്ററിൽ വന്നിട്ട് കാണണം.
പ്രിയംവദയുടെ ഒരു ആറ്റിറ്റ്യൂഡ് ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ പണ്ട് കന്മദത്തിലൊക്കെ മഞ്ജു വാര്യറൊക്കെ ഉള്ള പോലെ അങ്ങനത്തെ ആറ്റിറ്റ്യൂഡ് ഉണ്ടോ?
ശരിക്കും അതേപോലെ മഞ്ജു വാര്യറിനെക്കാട്ടിയും കുറച്ച് കൂടി കൂടുതൽ ആക്ട് ആക്ട് ചെയ്തിട്ടുണ്ട് പുള്ളിക്കാരത്തി ഗംഭീരമായിട്ട്. കാരണം മഞ്ജു ചേച്ചിയൊക്കെ നമ്മൾ ഫസ്റ്റിൽ എങ്ങനെ വന്ന് എങ്ങനെയാണ് അഭിനയിച്ചതെന്നൊക്കെ നമ്മൾ ഒരുപാട് സിനിമകൾ കണ്ടതാണ്. പക്ഷെ ഈ പുള്ളിക്കാരത്തിന്റെ പേര് ഇപ്പോഴാട്ടോ ഞാൻ എനിക്കറിയില്ലായിരുന്നു, ഞാൻ വേറെ സിനിമയിലും കണ്ടില്ല.
അപ്പൊ ഫസ്റ്റിലെ ഫിലിമാണ് പുള്ളിക്കാരത്തിയുടെ
ഇല്ല, ഇതിനു മുന്നേ ഉണ്ട് നരിവേട്ട.
നരിവേട്ടയില്ലേ, ഞാൻ കണ്ടില്ല നരിവേട്ട, ഞാൻ കണ്ടില്ല. പക്ഷെ ഗംഭീര ആക്ടിങ്, ഒന്നും പറയാനില്ല. എല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ ഈ പടം കാണണം കേട്ടാ. ഗംഭീര കഥയാണ്, നല്ല സ്റ്റോറിയാണ്. പിന്നെ നമ്മളെ ഷെമിച്ചേട്ടൻ, ഷെമിച്ചേട്ടനല്ല അത് ശരിക്കും, അത് തിലകൻ ചേട്ടനാണത്. അവിടെ വന്നിരിക്കണത് അഭിനയിക്കണതൊക്കെ ഈ മരത്തിന് വേണ്ടി ജീവൻ വരെ കൊടുക്കാൻ തയ്യാറാണ്. അപ്പൊ അത് തിലകൻ ചേട്ടൻ. ഇപ്പൊ ചില തിലകൻ ചേട്ടൻ ജീവിച്ചിരിപ്പുണ്ടൊക്കെ പുള്ളിക്ക് കിട്ടേണ്ട സാധനമാണത്.
ഉം ഉം.
അപ്പൊ ഈ പടം ഒന്നും കൂടി ഡബിൾ ഹൈപ്പിൽ സാധനം പോകും. മറയൂരാണ് ഫുള്ള് ഇത് ലൊക്കേഷൻ, മൂന്നാറ് മറയൂർ ആ ഭാഗങ്ങളാണ് ഫുള്ള് ലൊക്കേഷൻ വരുന്നത്.
ഉം ഉം.
പക്ഷേ ചന്ദനാണ് മെയിൻ. നായകന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ വീട്ടുമുറ്റത്ത് കാണുന്ന ചന്ദന മരങ്ങളൊക്കെ പുള്ളി നോട്ടിട്ട് വെക്കും. അതായത് മീശ മാധവല് മീശ ഇങ്ങനെ പിരിച്ചാല് അപ്പൊ അവിടെ കക്കാൻ കയറും വീട്ടില്. അതേപോലെ പുള്ളിക്കാരനെ ആ മരത്തിലിങ്ങനെ തൊട്ട ആ മരം പുള്ളി കൂട്ടുകാ കൂട്ടുകാരായിട്ട് വന്നിട്ട് മുറിച്ചോട്ട് പോകും.
കൊണ്ടു
വേണമെങ്കിൽ പൈസ തരാം.
A A class ചന്ദനം ചന്ദനമാണ് വിലായത്ത് ബുദ്ധ.
A class A class ചന്ദനത്തിന്റെ പേരാണ്. ആ
ബുദ്ധയുടെ ശില്പം ഉണ്ടാക്കാനും കൂടിയാണ്.
അത് സ്ഥിരമായിട്ട് ഈ മറയൂര് ചന്ദനം കടത്തുന്ന വ്യക്തിയാണ് ഈ മോഹനേട്ടൻ. പുള്ളിയുടെ കണ്ണിൽ ആദ്യമായിട്ട് പേർന്നാണ് ഇത് കേട്ടിട്ടുള്ളൂ ഇങ്ങനെ ഒരു മരമുണ്ട്. പക്ഷേ പുള്ളി ഇത് ആദ്യമായിട്ട് ഇത് കണ്ടപ്പോണ്ടല്ല, അതൊക്കെ നിങ്ങൾ ആ സീനൊക്കെ നിങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ പടം വന്ന് കാണണം.
ആയിര ഇപ്പൊ ആയി ആയിരത്തിൽ ഒന്ന് മാത്രമേ ഈ വിലായത്ത് ബുദ്ധ ഉള്ളൂ എന്നാണ് പറയുന്നത് ചന്ദനമരങ്ങളിൽ.
ആ ഇത് ഈ ഈ മരത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് ഈ മരത്തിൽ നിന്ന് എടുത്ത് ഉണ്ടാക്കുന്ന ഇതുണ്ട് ശില്പങ്ങള്.
ബുദ്ധ ബുദ്ധയാണ് മെയിൻ.
ആ ബുദ്ധിയാണ് മെയിൻ. ആ ശില്പങ്ങള് പണ്ട് ടിപ്പു സുൽത്താൻ ആ ടൈമില് പുള്ളിക്കാരന് ടിപ്പു സുൽത്താന് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു ഈ ഈ ഒരു ചന്ദനം കൊണ്ട്. വേറെ ചന്ദനമൊന്നും പറ്റൂല, വിലായത്ത് ബുദ്ധ തന്നെ വേണം.
അതെ അതെ. അപ്പൊ എല്ലാം ചരിത്രം അറിയാം അല്ലേ?
Thank you. ആ പിന്നെ ചരിത്രമൊക്കെ നമ്മൾ നമ്മൾ ഗംഭീര പടം കേട്ടോ, നിങ്ങൾ മിസ്സാക്കല്ലേ കേട്ടോ സുഹൃത്തുക്കളെ.
ആ,
ആയിരിക്കാം ഇത് സച്ചി ചേട്ടൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി എടുത്തത് പോലത്തെ ഒരു സിനിമ. അതിൽ സഹകരിച്ച് പൃഥ്വിരാജ് വന്ന് സഹകരിച്ചു. പിന്നെ ഇതിൽ സച്ചി സച്ചിൻ ചേട്ടൻ കൂടെ ഉണ്ടായിരുന്ന കുറേ പേര് ഇതിലുണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ സിനിമ കാണുമ്പോൾ തന്നെ അയ്യപ്പൻ്റെ കോശിൻ്റെ ഒരു സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടും.
അവരുടെ അസിസ്റ്റന്റ് ആണല്ലോ ജയൻ നമ്പ്യാര്.
അതെ അതെ, എനിക്കറിയില്ല, ഞാൻ കൂടുതൽ അറിയില്ല, പുതിയൊരു ഡയറക്ടറാണ്. പക്ഷെ ഡയറക്ഷൻ ഒക്കെ ക്യാമറ ഒരു രക്ഷയില്ല കേട്ടോ ഈ പടത്തിൽ. നിങ്ങൾ വന്ന് കാണാൻ തന്നെ വേണം. അത് നിങ്ങൾ ഈ ഒ ടി ടിയിൽ ഇറങ്ങുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്, തിയേറ്ററിൽ വന്ന് തന്നെ സിനിമ കാണണം.
ഉം ഉം. പൃഥ്വിരാജ് ഫാൻ ആണോ?
അല്ല, ഞാൻ അങ്ങനെയല്ല, പടം നല്ലതാണ് നല്ലതെന്ന് പറയും.
ഉം ഉം.
അല്ലെങ്കിൽ ഒരാളെ ഫാൻ, ഇപ്പൊ ലാലേട്ടൻ്റെ പടം പൊട്ടപ്പടം എന്ന് പറയാ പൊട്ടപ്പടം എന്ന് പറയും.
ഉം.
പൃഥ്വിരാജ് ഗംഭീര ഒരു ലുക്ക് ഫേസ് ആണത്. നമ്മൾ വേറെ പഴയ സിനിമകളിലൊക്കെ കണ്ട ഓരോ ക്യാരക്ടറായിട്ട് വരും.
ഉം ഉം.
പണ്ട് ബാലേട്ടൻ സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ല, ബാലേട്ടൻ എന്നുള്ളത് നമ്മൾ രജിസ്റ്ററായി, നമ്മളെ മനസ്സിൽ രജിസ്റ്ററായി.
ഉം. ഉം ഉം.
പക്ഷേ ഈ മോഹനേട്ടനും അതേപോലെ രജിസ്റ്റർ ആവും, ഉറപ്പാണ്.
രജിസ്റ്റർ. Okay, thank you.
Thank you കേട്ടാ.
എങ്ങനെയുണ്ടായിരുന്നു പടം?
പറ്റ ബോറ് പടം, ഒരു രസമല്ല, പത്ത് പൈസക്കില്ല പടം. ഇല്ല.
അന്ന് പൃഥ്വിരാജ് കുറെ നാളുകൾക്ക് ശേഷമല്ലേ ഇങ്ങനെ?
പൃഥ്വിരാജ് കുഴപ്പമില്ല, അടിപൊളിയാണ്. പക്ഷേ പടം സ്ക്രിപ്റ്റ് വൈസ് ഒക്കെ ഭയങ്കര ബോറാണ്.
ഇന്ദുഗോപന്റെ സ്ക്രിപ്റ്റ് എന്ന് പറയുമ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുമല്ലോ.
വി എഫ് എക്സ് ഒക്കെ വളരെ മോശമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. എനിക്ക് തീരെ പറ്റിയില്ല.
കുഴപ്പമില്ല, കണ്ടിരിക്കാം.
പോരാ, കണ്ടിരിക്കാം.
ഉണ്ടായിരുന്നു.
ആ, നല്ല പടം. ആ, നല്ല നല്ല മൂവിയാണ്.
ആക്ഷൻ ഒക്കെ ഉണ്ടോ പൃഥ്വിരാജിന്റെ?
ആക്ഷനൊക്കെ ഉണ്ട്, നല്ല ആക്ഷനുള്ള പടമാണ്.
ഷമ്മി തിലകൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ഷമ്മിത്തിനൊരു വേറിട്ട റോളാണ് ചെയ്തേക്കണത്.
ഉം ഉം.
അത് രണ്ടുപേരും തമ്മിലുള്ളൊരു കോമ്പറ്റീഷൻ, വാശിയുടെ ഒരു കോമ്പറ്റീഷൻ ഇത് കാണിക്കണത്. നല്ല പടമാണ്.
പ്രണയരംഗങ്ങളൊക്കെ നൈസായിരുന്നു.
പ്രണയരംഗങ്ങൾ അങ്ങനെ അങ്ങനെ ഇതായിട്ടില്ല. മെയിനായിട്ട് ഈ ചന്ദനത്തിൻ്റെ അതിൽ രണ്ടുപേരും തമ്മിലുള്ളൊരു കോമ്പറ്റീഷൻ അതാണ് കാണിക്കണത്.
ഉം ഉം.
ക്ലൈമാക്സ് കുറച്ച് ലാഗാണ്, ബാക്കിയെല്ലാം ഓക്കെ.
കാണാൻ കൊള്ളാം, നല്ല പടമാണ്.
എന്താ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
എന്ന് പറഞ്ഞാൽ ആക്ഷൻ കുഴപ്പമില്ല.
തിലകൻ
ഷമ്മി തിലകനും കുഴപ്പമില്ല, പ്രായമായിട്ടും അയാൾ അയാളുടെ അഭിനയം അഭിനയിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പൃഥ്വിരാജും കലക്കിയിട്ടുണ്ട് അതിന്.
പറയൂ, വിലായത്ത് ബുദ്ധ എങ്ങനെയുണ്ടായിരുന്നു?
ഏഹ് നന്നായിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു. അത് തന്നെ ഒരു നല്ല നന്നായിട്ട് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരും അഭിനയം കൊള്ളാം.
ഉം ഉം.
ഷമ്മി തിലകൻ നല്ല ഗംഭീരമായിട്ടുണ്ട്. പൃഥ്വിരാജ് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഷമ്മി തിലകൻ എസ്പെഷ്യലി എടുത്തു പറഞ്ഞേ പറ്റുള്ളൂ. പുള്ളിയുടെ പെർഫോമൻസ് നല്ല, ആ ക്യാരക്ടർ പുള്ളി അങ്ങനെ തന്നെ പകർത്തിയിട്ടുണ്ട് ശരിക്കും പറഞ്ഞു.
രാജുവേട്ടന്റെ മേക്ക് ഓവർ ഒക്കെ ഇഷ്ടപ്പെട്ടോ?
മിക്കവാറും കൊള്ളാം, പുള്ളി നല്ല ഗംഭീരമായിട്ടുണ്ട്. ഈ പറഞ്ഞ എൻട്രിയും കാര്യങ്ങളും ആ ഒരു മാസ് ഓറൊക്കെ പുള്ളിക്കാരുണ്ട്, നല്ല ഉണ്ട് പരി അതൊക്കെ ഉണ്ട്.
മാസ് ഡയലോഗ് ഒക്കെ ഉണ്ടോ?
എല്ലാം നല്ല സെറ്റപ്പായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ജി ആർ ഇന്ദുഗോപൻ, പിന്നെ ആ നോവൽ വായിച്ചിട്ടുള്ള നല്ലൊരു ഗംഭീര പ്ലോട്ടാണ് ശരിക്കും പറഞ്ഞാൽ. ക്യാരക്ടർ ഡൈനാമിക്സ് ഒക്കെ നല്ല അതിനകത്ത് നന്നായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് ഈ പറഞ്ഞ പോലെ.
നോവൽ പോലെ തന്നെയാണോ അല്ലെ സിനിമാറ്റിക് വേർഷൻ?
സിനിമ ആ സിനിമാറ്റിക് സിനിമാറ്റിസൈസ് ചെയ്തിട്ടുണ്ട് അവർ. ഇപ്പൊ പറഞ്ഞിട്ട് നോവല് നോവലിനേക്കാളും കുറച്ചുകൂടി അധികം നമ്മൾ എക്സ്പാൻഡ്, പക്ഷെ കഥ അത് തന്നെയാണ്. പിന്നെ ആ നോവലിൽ ആ ക്യാരക്ടേഴ്സിന്റെ ഓരോരുത്തരുടെ ഡെപ്ത് ആണല്ലോ അതിന്റെ ഒരു ഭംഗി ശരിക്കും പറഞ്ഞാൽ.
ആ ആ
ഓരോരുത്തർ മോഹനെടുത്താലും ഈ ഭാസ്കരനെടുത്താലും പിന്നെ അതിനകത്ത് അതങ്ങനെ തന്നെ കൊണ്ടുവരേണ്ട ഡെപ്ത് അവർ കൊണ്ടുവന്നിട്ടുണ്ട് നന്നായിട്ട്.
ഡബിൾ മോഹൻ പൊളിച്ചടുക്കി.
അതെ, തകർത്തുണ്ട്. അതെ അതെ, Okay, thank.
Okay, thank. നല്ല റിവ്യൂ എന്ന് പറഞ്ഞ്
ആ, കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൂവി, അത്രേ ഉള്ളൂ.
പൊളിച്ചടുക്കിയോ പൃഥ്വിരാജ്?
അങ്ങനെ പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ല.
ഉം ഉം. എന്താ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട, നമ്മൾ പടം കാണുമ്പോൾ നമുക്ക് ഇഷ്ടമുണ്ടാവുന്ന ഒരു എലമെന്റ്സ് ഉണ്ട്?
പൃഥ്വിരാജിൻ്റെ മാസ് എൻട്രി അല്ല, പുള്ളിയുടെ ഡ്രസ്സിങ്, പിന്നെ എന്താ പറയുക, എടുത്തത് ലൊക്കേഷനൊക്കെ അടിപൊളിയാണ്, അത്രേ പറയാനുള്ളൂ.
ഉം ഉം.
പിന്നെ അങ്ങേര് സാറ് കുഴപ്പമില്ല.
ഷമ്മി തിലകൻ ഉം. ഏട്ടൻ കണ്ടോ? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു വിലായത്ത് ബുദ്ധ?
പടം കൊള്ളാം, നല്ലതാണ്. മേക്കിങ്ങും ഡയറക്ഷനും എല്ലാം കൊള്ളാം, അഭിനയവും കൊള്ളാം, എല്ലാവരുടെയും നൈസാണ് പടം, കൊള്ളാം. നല്ല കണ്ടന്റാണ് പടത്തിൻ്റെ.
ഉം ഉം. സ്ക്രിപ്റ്റും ഡയറക്ഷനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ, എല്ലാം വെൽ മേക്കിംഗ് ആണ്.
ഉം.
മേക്കിങ് മ്യൂസിക് ആയാലും ബി ജി എം ആയാലും എല്ലാം കൊള്ളാം.
ഉം ഉം.
ആക്ഷനൊക്കെ കൊള്ളാം.
ഏറ്റവും കൂടുതൽ പിടിച്ചിരുത്തുന്ന എന്താണ് ഒരു പ്രേക്ഷകനെ?
പിന്നെ പടത്തിൻ്റെ കണ്ടന്റ് വൈസ് തന്നെ പിടിച്ചിരിക്കും. അത് കറക്റ്റായിട്ട് കണ്ട് മനസ്സിലാക്കണമെങ്കിൽ പടം നമുക്ക് മനസ്സിലാവും.
ഉം ഉം ഉം.
അങ്ങനെയാണ്.
ഈ ലുക്കൊക്കെ പണ്ടത്തെ ചക്രത്തിലെ പൃഥ്വിരാജിനെയൊക്കെ തോന്നിയോ?
ആ, ചെറുതായിട്ട് ആ ഒരു ചെറിയൊരു സമയമുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു വിലായത്ത് ബുദ്ധ?
സൂപ്പർ പടമായിരുന്നു. ആക്ഷനും ഡബിൾ മോഹനും ഭാസ്കര മാഷ എല്ലാം തകർത്തു. ക്ലൈമാക്സ് എല്ലാം സൂപ്പറായി. ആക്ഷനങ്ങളെല്ലാം ഇടിപൊളി.
ആ, ഇന്ദുഗോപന്റെ ആ സ്ക്രിപ്റ്റിന് അങ്ങനെ തന്നെ നീതി പുലർത്തിയിട്ടുണ്ടോ?
സ്ക്രിപ്റ്റ് ഉണ്ട് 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 ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്റർവെല്ലിന് ശേഷം നല്ലൊരു പഞ്ചായി. അതിക്ക് മുന്നേ ഭാസ്കര മാഷ്ട കുറച്ച് ഇതുകൾ കാണിച്ചത് കുറച്ച് ഏർ, ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ടാണ് പൃഥ്വിരാജ് എൻട്രി വരുന്നത്. അതിനേത് ചെറിയൊരു സ്ലോ ഉണ്ട്, എന്നാലും ഇന്റർവെല്ലോട് കൂടി അത് വേറെ ലെവലിലേക്ക് മാറി.
ശരിക്കും എല്ലാവർക്കും ഡബിൾ മോഹനെയാണോ ഭാസ്കര മാഷിനെയാണോ കൂടുതൽ നെഞ്ചിലേറ്റിയ സിനിമ കഴിയുമ്പോ?
അത് എന്തായാലും സ്ക്രിപ്റ്റ് എല്ലാം വായിച്ചപ്പോൾ ഭാസ്കര മാഷായിരുന്നു, പക്ഷേ അത് നേരെ ഡബിൾ മോഹനിലേക്ക് മാറി.
ഉം. ഉം, ഉം.
ഞാൻ വിചാരിച്ചു ഇതോടുകൂടി ഡബിൾ മോഹൻ ഉം, മറ്റേ ഭാസ്കര മാഷായിരിക്കും ഇടിച്ച് കയറാന്ന്.
ഭാസ്കര മാ
പക്ഷെ രണ്ടും കട്ടക്ക് കട്ടക്ക് നിന്നിട്ടുണ്ട്.
ഉം.
പക്ഷെ എന്നാലും ഡബിൾ മോഹൻ അടിപൊളി കലക്കി കലക്കിയിട്ടുണ്ട്.
കല കലക്കിയിട്ടുണ്ട്. പക്ക എന്റർടൈനിങ് ആണോ?
പുള്ളി ചെയ്യാത്ത റോള് ആ എന്റർടൈനിങ് കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. പിന്നെ മേക്കിംഗ് ഒക്കെ കൊള്ളാം. പുള്ളിയുടെ ഒരു ഒരു മാസ് സാധനങ്ങളൊക്കെയാണല്ലോ മൊത്തം.
മാസ്റ്റർ പീസ് ആണോ പൃഥ്വിരാജിന്റെ?
അല്ല, ഫുള്ള് മാസ് സാധനങ്ങളാണ് പുള്ളിയുടെ.
ആ ആ
അപ്പം എന്തായാലും കാണുക തിയേറ്ററിൽ വന്ന് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യുക മസ്റ്റായിട്ട്.
ആക്ഷൻ ഒക്കെ ഉണ്ടോ കുറെ?
ആക്ഷൻ അല്ല, അതാ പറഞ്ഞത്, തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യണം പടം. തിയേറ്ററിൽ തന്നെ വന്ന് കാണണം.
പൃഥ്വിരാജ് ഫാൻ ആണോ?
ആ പുള്ളീനെ ഇഷ്ടമാണ്, പുള്ളിയുടെ പടങ്ങൾ കാണാൻ.
ആ.
നല്ല പടം, അത്യാവശ്യം കണ്ടിരിക്കാം. ഫസ്റ്റ് ഹാഫ് ആ ഫസ്റ്റ് ഹാഫ് കുറച്ചുകൂടി മെച്ചൂർഡായിട്ട് തോന്നുന്നു. സെക്കൻഡ് ഇല്ല ഇല്ല ലാഗില്ല, ഡ്യൂറേഷൻ കറക്റ്റ് ആയിരുന്നു.
ലാഗ് ഉണ്ടോ?
കണ്ടിരിക്കാം.
എങ്ങനെയുണ്ടായിരുന്നു ആ ഇന്ദുഗോപന്റെ സ്ക്രിപ്റ്റിന്റെ അതേ ഒരു രീതിയിൽ തന്നെ വന്നിട്ടുണ്ടോ പടം?
ആ കൂടുതലൊന്നും ആഡ് ചെയ്തിട്ടില്ല, കറക്റ്റ് നോവൽ തന്നെ തന്നെ. നോവൽ വായിച്ചവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
ഡബിൾ മോഹനാണോ ഭാസ്കരൻ മാഷാണോ പൊളിച്ചെടുക്കേ?
രണ്ടുപേരും ഒരേപോലെ പെർഫോമൻസും ഒരേപോലെ ആയിരുന്നു, സ്കോർ ചെയ്യാൻ പറ്റും.
പൃഥ്വിരാജ് ആരാധകനായ അല്ലെങ്കിൽ ഒരു പ്രേക്ഷകൻ എന്തുകൊണ്ട് ഈ പടം കാണണം എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും ഒരു ഉത്തരം?
ഇതാ നോവൽ ബേസ് ചെയ്ത് വായിച്ചവർക്കൊരു ഭയങ്കര ട്രീറ്റ് ആയിട്ട് തോന്നും. പിന്നെ ഫാൻസിനും അത്യാവശ്യം കണ്ടിരിക്കാൻ പെർഫോമൻസ് ഉള്ള പടമായതുകൊണ്ട് വരണ്ടാണ്, നല്ല പടം കയറണം.
ഇമോഷൻ രംഗങ്ങളൊക്കെ ഉണ്ടോ?
ഇമോഷൻ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് രണ്ടുപേരും, എല്ലാവരും അടിപൊളി പെർഫോമൻസ്.
രണ്ടുപേരും അടിപൊളിയായിട്ട്. രാജുവേട്ടനൊക്കെ ഒത്തിരി നാളായിട്ട് നോക്കിയിരിക്കുമായിരുന്നു ഇതുപോലെ ഒരു പടം കാണാൻ.
ഉം ഉം.
നല്ല മാസ്, നല്ല സ്റ്റൈൽ അഭിനയം, ആക്ഷനൊക്കെ നല്ല സൂപ്പർ ആക്ഷൻ. ഉഗ്രം. ഒത്തിരി നാളായി, ഒന്നര വർഷമായിട്ട് കാ- കാ- കാത്തിരുന്ന പടമാണിത്.
ഉം ഉം. ഷമ്മി തിലകൻ എങ്ങനെയുണ്ടായിരുന്നു?
ആ ഷമ്മിയേട്ടനാണ് ഇവിടെയായിരുന്നു. രണ്ടുപേരും കട്ടയ്ക്ക് കട്ട.
ഉം ഉം.
ഒരു ഏഹ്, അയ്യപ്പൻ കോശി വൈബ് പിന്നെയും കിട്ടി.
ഉം ഉം. സച്ചിയേട്ടൻ ഒരുപാട് ചെയ്യാൻ ആഗ്രഹിച്ച ഒരു പടമാണെന്ന് അവരൊക്കെ പറഞ്ഞിട്ടുണ്ടായി.
ആ പുള്ളിയുടെ അസിസ്റ്റന്റ് ആണല്ലോ, കുഴപ്പമില്ല. പുള്ളിയുടെ ഒരു കുറവ് ഉണ്ടാവുന്നേ ഉള്ളൂ. പുള്ളീനെ അസിസ്റ്റന്റായിട്ട് ചെയ്തോട് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം ഉം. അപ്പൊ ഏതായാലും പൃഥ്വിരാജ് തൂക്കും.
തൂക്കി തൂക്കാനൊന്നുമില്ല, തൂക്കി കഴിഞ്ഞു.
ആ ആ
ഏഹ് നവംബർ എന്തായാലും തൂക്കി.
ഉം.
ഇനി വേറൊന്നും.